നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നുള്ള ഷെയ്ഖ് ഹസീനയുടെ രാജിയും രാജ്യം വിടലും ലോകം തന്നെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നതിനിടെ ജ്യോതിഷിയുടെ മാസങ്ങൾക്ക് മുൻപുള്ള പ്രവചനം ചർച്ചയാകുന്നു. പ്രശാന്ത് കിനി എന്ന ഇന്ത്യൻ ജ്യോതിഷിയാണ് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഷെയ്ഖ് ഹസീനയുടെ പതനം പ്രവചിച്ചുകൊണ്ട് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിലായിരുന്നു പ്രശാന്ത് കിനിയുടെ വൈറൽ പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ ഓഗസ്റ്റ് വരെ ജാഗ്രതയോടെ തുടരാൻ പ്രശാന്ത് കിനി ഷെയ്ഖ് ഹസീനയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവർ വധശ്രമങ്ങൾ നേരിടേണ്ടി വന്നേക്കാം എന്നും പ്രശാന്ത് കിനി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഓഗസ്റ്റിൽ ഹസീനയുടെ പതനം സംഭവിച്ചതോടെ തന്റെ പ്രവചനം ശരിയായിരിക്കുന്നു എന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രശാന്ത് കിനി. സർക്കാർ ജോലിയിലെ സംവരണത്തെ ചൊല്ലിയുള്ള വിദ്യാർത്ഥികളുടെ പ്രതിഷേധ പ്രകടനങ്ങൾ കലാപത്തിലേക്ക് നയിക്കുകയായിരുന്നു. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് തെരുവിൽ പ്രതിഷേധ പ്രകടനവുമായി എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിനാണ് പ്രശാന്ത് കിനി എന്ന പേരിലുള്ള ജ്യോത്സ്യൻ പ്രവചനം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്നീ മാസങ്ങളിൽ ഷെയ്ഖ് ഹസീന ജാഗ്രതയോടെ ഇരിക്കണമെന്നും ഒരുപക്ഷെ അവരെ കൊലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായേക്കാമെന്നായിരുന്നു പ്രശാന്ത് കിനിയുടെ പ്രവചനം. ഇപ്പോഴിതാ ഡിസംബറിൽ എക്സിൽ പങ്കുവച്ച ഈ പ്രവചനമാണ് വീണ്ടും സാമൂഹിക മാധ്യമമായ എക്സിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീന പ്രശ്നത്തിൽ അകപ്പെടുമെന്നും ഇതിനോടകം താൻ തന്നെ പ്രവചിച്ചിരുന്നതായി പ്രശാന്ത് കിനി തന്റെ പോസ്റ്റിൽ പറഞ്ഞു. വളരെ വേഗമാണ് പ്രശാന്തിന്റെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധയിൽ പതിഞ്ഞത്. കൃത്യമായ രീതിയിൽ പ്രവചനം നടത്തിയതിന് ആശ്ചര്യം പ്രകടമാക്കുന്ന കമന്റുകളാണ് അവർ നൽകിയത്. അതിനിടെ ഒരു ഉപയോക്താവ് ബംഗ്ലാദേശിന്റെ ഭാവി എന്തായിരിക്കുമെന്നും പ്രശാന്തിനോട് ചോദിച്ചു. അത് പൂർണ്ണമായും INDIA വിരുദ്ധമായിരിക്കുമെന്നും അദ്ദേഹം മറുപടി നൽകി. കിഴക്കൻ പാകിസ്ഥാൻ എന്ന പൂർവാവസ്ഥയിലേക്ക് ബംഗ്ലാദേശ് പോവുകയാണെന്ന് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു. ഇതെന്തൊരു പ്രവചനമെന്നാണ് മറ്റൊരാൾ അമ്പരപ്പോടെ ചോദിച്ചത്. സർക്കാർ സംവരണത്തെ ചൊല്ലി ആഴ്ചകളായി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്നുവന്ന പ്രതിഷേധ പ്രകടനങ്ങൾ ഞായറാഴ്ചയോടെ കലാപത്തിലേക്ക് നീങ്ങുകയായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരും പ്രതിഷേധക്കാരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്കാണ് പരിക്കേറ്റത്. ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദം രാജിവെക്കണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടത്. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് റബ്ബർ ബുള്ളറ്റും കണ്ണീർ വാതകങ്ങളും പ്രയോഗിച്ചു. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചാണ് പ്രതിഷേധക്കാർ ഇതിന് മറുപടി നൽകിയത്. തിങ്കളാഴ്ച കർഫ്യൂ ഏർപ്പെടുത്തിയിരുന്നെങ്കിലും പ്രതിഷേധക്കാർ നിരത്തിലിറങ്ങി. ഷെയ്ഖ് ഹസീനയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ആളുകൾ ഇരച്ചു കയറിയതോടെ രാജ്യം വെച്ച് രാജ്യം വിടാൻ അവർ നിർബന്ധിതയായി. നിലവിൽ INDIA യിൽ അഭയം തേടിയിരിക്കുകയാണ് അവർ. നേരത്തെ വയനാട് ഉരുൾപൊട്ടലിനെ കുറിച്ചും അദ്ദേഹം സൂചന നൽകിയിരുന്നു. ജൂലൈ ആദ്യവാരത്തിൽ INDIA യുടെ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിൽ റെക്കോർഡ് അളവിൽ കനത്ത മഴ പെയ്യും. ഈ ദക്ഷിണേന്ത്യയിലെ പല ഹിൽ സ്റ്റേഷനുകളിലും മേഘസ്ഫോടനവും മണ്ണിടിച്ചിലും സാധ്യമാണ്. നിരവധി ഡാമുകൾ ഒരാഴ്ചയ്ക്കുള്ളിൽ കവിഞ്ഞൊഴുകാൻ പോകുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. ജൂൺ ഇരുപത്തിയൊന്നിനായിരുന്നു അദ്ദേഹം ഈ ട്വീറ്റ് പങ്കുവച്ചത്.
കൂടാതെ ഇറാൻ israel യുദ്ധം, നിഫ്റ്റി തകർച്ച എന്നിവയും അദ്ദേഹം കൃത്യമായി പ്രവചിച്ചിട്ടുണ്ട്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് ഇറാന്റെ ഭാഗത്തു നിന്ന് തിരിച്ചടിയുണ്ടാകുമെന്ന കണക്കൂട്ടലിലാണ് ഇസ്രായേലും സഖ്യരാജ്യങ്ങളും. ആക്രമണം പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ അമേരിക്കയും അടക്കം സഹായത്തോടെ israel ഒരുക്കുന്നുണ്ട്. അതേസമയം ആക്രമണത്തിൽ ഇസ്രായേലിലെ സാധാരണക്കാർക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിയോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം റഷ്യൻ സെക്യൂരിറ്റി കൗൺസിൽ സെക്രട്ടറി ഇറാനിലെത്തിയിരുന്നു. ഇദ്ദേഹമാണ് പ്രസിഡന്റിന്റെ നിർദ്ദേശം കൈമാറിയത്. റഷ്യൻ നിർമ്മിത സുഖോയ് സു തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ എത്തിക്കാൻ ഇറാൻ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഇതും കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കർണാടക മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് സിദ്ധരാമയ്യ പടിയിറങ്ങുമെന്നും എന്നാൽ ഡി കെ ശിവകുമാർ ആയിരിക്കില്ല അടുത്ത മുഖ്യമന്ത്രിയെന്നും അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ട്. കൂടാതെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഒരു സ്വർണം പോലും ലഭിക്കില്ല എന്നും കിനിയുടെ പ്രവചനമുണ്ട്. അതേസമയം ബംഗ്ലാദേശിൽ രാഷ്ട്രീയ പ്രതിസന്ധി തുടരുകയാണ്. സമീപകാലത്തെങ്ങുമില്ലാത്ത വിധം കലാപമുഖരിതമാണ് രാജ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ജോലിയുടെ മുപ്പത് ശതമാനം സംവരണം ചെയ്യാൻ ഷെയ്ഖ് ഹസീന സർക്കാർ തീരുമാനിച്ചതാണ് വൻ പ്രതിഷേധങ്ങൾക്ക് തിരികൊളുത്തിയത്. ജൂൺ അവസാന വാരം തുടങ്ങിയ പ്രതിഷേധം പൊടുന്നനെ ആളിപ്പടരുകയായിരുന്നു. പ്രതിഷേധക്കാരും പോലീസും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ മുന്നൂറ്റി അൻപതിലേറെ ആളുകളാണ് കൊല്ലപ്പെട്ടത്. നാല് ലക്ഷത്തിലധികം പേരാണ് പ്രതിഷേധവുമായി ഇന്നലെ ഷെയ്ഖ് ഹസീനയുടെ ഔദ്യോഗിക വസതി ലക്ഷ്യമാക്കി ഇരച്ചെത്തിയത്. എന്നാൽ ഇതിനു മുൻപ് ഷെയ്ഖ് ഹസീനയും സഹോദരിയും ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടിരുന്നു. ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം ലഭിക്കുന്നതുവരെ ഇന്ത്യയിൽ താൽക്കാലിക അഭയം തേടിയിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ ഈ പ്രവചനമാണ് സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിക്കൊണ്ടിരിക്കുന്നത്.